എന്താണ് കടൽ ബിരിയാണി വരുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ? നമ്മുടെ എന്ത് ബിരിയാണിയാ?
ഇതോ? ഇത് മറ്റേ
Hello guys, welcome back to my YouTube channel. ഞങ്ങൾ ഇന്ന് ആര്യൻകുട്ടന് Baptism ഡ്രസ്സ് പർച്ചേസിങ്ങിന് പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഉള്ളത് കാക്കനാടാണ്, കൊച്ചിയിലെ. അപ്പൊ ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഷോപ്പുണ്ട്, എന്താ വെച്ചു, നവീൻ ക്രിയേഷൻസ് പറഞ്ഞിട്ട്.
നവീൻ ക്രിയേഷൻ.
അപ്പൊ അവിടെ പോയിട്ട് അവിടുത്തെ കളക്ഷൻ ഒക്കെ നോക്കാം, നമുക്ക് ഇഷ്ടാവാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ എടുക്കാം. ഗൈസ്, ഞങ്ങക്ക് വിശന്നിട്ട് വയ്യ. ഞങ്ങള് അളകാപുരി റെസ്റ്റോറന്റിലേക്ക് പോവാണ് കേട്ടോ.
അതെ,
ഗൈസ്, ഞങ്ങള് അങ്ങനെ കലവറ രുചിയിലേക്കാണ് പോകുന്നത്. വിശന്നിട്ട് വയ്യ. അപ്പൊ ഞങ്ങള് ആദ്യം ഫുഡ് കഴിച്ചിട്ട് പർച്ചേസിങ്ങിന് പോവാന്ന് കരുതിട്ടോ. തനി നാടൻ രുചി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
അടച്ചോ.
ഞങ്ങൾ കടൽക്കൂട്ട് ബിരിയാണിയാണ് മേടിച്ചിരിക്കണേ, ഓർഡർ ചെയ്തിരിക്കണേ. അതിൻ്റെ അകത്ത് സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും അത്രേ. പിന്നെ ഇവിടെ കോംബോയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ഒക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്. എന്താണ് കടൽ ബിരിയാണി വരുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രതീക്ഷ?
കടൽ ബിരിയാണി വന്നു കഴിയുമ്പം കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. നല്ലതായിരിക്കും എന്നാണ് പ്രതീക്ഷ.
ഓക്കേ, നമ്മുടെ എന്ത് ബിരിയാണിയാ?
ഇതോ? ഇത് മറ്റേ കടൽക്കൂട്ട്.
കടൽക്കൂട്ട് ബിരിയാണി വന്നിട്ടുണ്ട്.
നെൽസിനോട് ഫ്രൈ.
എല്ലാ ഐറ്റവും ഉണ്ട് തോന്നണു അല്ലേ? കടൽ സീ ഫുഡ്
ഇത് രണ്ടെണ്ണം മേടിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. ഇതിപ്പം പകുതി പീസ് നമുക്ക്.
ടേസ്റ്റ് ഒരു രക്ഷയില്ല. ആരെങ്കിലും കാക്കനാടൊക്കെ വരികയാണെങ്കിൽ ഇത് മസ്റ്റ് ട്രൈ ആണല്ലേ. രുചി കലവറ അടുത്ത കടൽക്കൂട്ട് ബിരിയാണി കേട്ടോ. എല്ലാ സീ ഫുഡ് ഐറ്റംസും ഉണ്ട്. ഞണ്ട്, സ്ക്വിഡ്, അങ്ങനെ എല്ലാം ഉണ്ട്. ചെമ്മീൻ. ഗൈസ്, ഞങ്ങള് നവീൻ ക്രിയേഷൻസിലേക്ക് പോവാന്ന് കരുതി, പക്ഷെ ഭയങ്കര ബ്ലോക്കാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് കരുതി. ഇവനെ കൊണ്ട് ഒരുപാട് ട്രാവൽ ചെയ്ത് മടുക്കും. അതുകൊണ്ട് ഞങ്ങളിവിടെ അടുത്തുള്ളൊരു ബൊട്ടീക്കിലേക്ക് പോവാണ് പിള്ളേരുടെ. അപ്പോൾ അവിടെ പോയിട്ട് കാണാം കേട്ടോ.
ഇവിടുത്തെ ബ്ലോക്ക് ഒരു രക്ഷയില്ല അല്ലേ? ഭയങ്കര ബ്ലോക്കാട്ടോ. മൺഡേ ആയിട്ട് പോലും അല്ല, മൺഡേ പോയിട്ട് ട്യൂസ്ഡേ ആണിന്ന്.
ഗൈസ്, ഞങ്ങളങ്ങനെ പാലാരിവട്ടത്തുള്ള ആപ്പിൾ ട്രീ എന്ന് പറഞ്ഞൊരു കിഡ്സിൻ്റെ ഒരു ബൊട്ടീക്കിലാണ് വന്നത്, Baptism ഡ്രസ്സൊക്കെ കിട്ടുന്നത്.
ഭയങ്കര ബ്ലോക്കാ.
അപ്പോൾ ഇവന് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്യാമെന്നാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ പേരൊക്കെ ആണെങ്കിലും അവർ എംബ്രോയ്ഡറി ചെയ്ത് ഡ്രസ്സിൽ അറ്റാച്ച് ചെയ്ത് തരും. അപ്പോൾ നല്ല റിവ്യൂസൊക്കെ കണ്ടിട്ട് ഇവിടെ അന്വേഷിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ബാപ്റ്റിസത്തിൻ്റെ ഒരാഴ്ച മുമ്പ് അവർ അയച്ചു തരാമെന്ന് പറഞ്ഞു. നല്ല സർവീസാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫും ഓണറും ഒക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനി ഡ്രസ്സ് ഇതുവരെ വന്നിട്ടില്ല. ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ അടുത്തൊരു വീഡിയോയിൽ. അപ്പോൾ അവനാണെങ്കിലും നല്ല കംഫർട്ടബിളായിരുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കളക്ഷനും ഉണ്ടായിരുന്നു കേട്ടോ.
ഇത് കേറോ അവനെ? ഇല്ല. ഇത് നോക്കി. അല്ല, അതല്ല, 11-ാം തീയതി അല്ലേ?
ഇവിടെ നിന്നാണോ എടുക്കണ്ടേ?
അവിടെ
കാല് നേരെ വെച്ചു.
എന്റെ ദൈവമേ.
16.5 മതി.
Chest, shoulder,
Armhole
arm
8.5.
shoulder
Shoulder.
Watch എടുത്തോട്ടെ.
ആ,
എന്താ ചെയ്യണേ ചേച്ചി?
ഇത് നോക്കി
എന്താ ചെയ്യണേ?
7.5.
ആ.
പിന്നെന്താ? ക്രോച്ച്, തൈ തൈ തൈ
കുറച്ച് എഴുന്നേറ്റ് നിന്ന് തടിയുണ്ട, തടി ഉണ്ടാവില്ല.
9 ക്രോച്ച്.
ആരി?
കാല് പൊങ്ങിയതാ.
ഇതെന്താ റോംബറാണോ?
നേരെ നിൽക്കണില്ല കേട്ടാ.
15 അല്ലെങ്കിൽ 14.5, 15 എടുക്കാം. എത്രയാ ലെങ്ത് വന്നിരിക്കുന്നത്? 16.5 അല്ലേ?
ഗൈസ്, ഒന്ന് രണ്ട് ഉടുപ്പുകളൊക്കെ ഇട്ട് നോക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഒരു മോഡൽ കാണിച്ചു കൊടുത്തു, ഒരു റോംബർ ടൈപ്പാണ്. അപ്പോൾ അത് അവർ കസ്റ്റമൈസ് ചെയ്ത് അയച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.